എനിക്ക് വിഷമായില്ലേ? ഞാൻ നിന്റെ ഇടയിൽ വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലൂക്കാച്ചാ, ലൂക്കാച്ചാ, ലൂക്കാ, എന്തിനാണ്? അവന്റെ ബർത്ത്ഡേ അല്ലേ ഇരുപത്തിമൂന്നാം തീയതി? അവൻ ചിലപ്പോ കളിക്കാൻ വന്നെയാണെങ്കിലോ പുറകെ. ഋഷി, ഋഷി, ഋഷിയേ, വേനെടുത്തോ നിനക്ക്? നോക്കട്ടെ ഇനി. ഹലോ കുട്ടികളെ, എല്ലാം ഇന്ന് ചാടി പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടാ. നിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കാം. ഭയങ്കര ചൂടട്ടാ, നല്ല മഴയും നല്ല തണുപ്പൊക്കെ ആയിരുന്നു, പക്ഷെ ഭയങ്കര ചൂട്. അപ്പൊ ഞാനേ ചില സമയത്ത് നമ്മുടെ കുട്ടികളെ കളിക്കണവരെ യുവന്മാർക്കും ഒരു പരിപാടിയുണ്ട്, വെള്ളത്തിൽ കളിക്കുക ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ വീട്ടിലും കാണും. അപ്പൊ അവന്മാരെ ഞാൻ ഈ ഓസില് ഓസില് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ചെടി നനക്കലും ആകും, അവന്മാര് ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കളിക്കട്ടെ, ഒന്ന് ഫ്രഷ് ആവട്ടെ. അത് പറഞ്ഞ എപ്പോഴും വെള്ളത്തിൽ കിടത്തരുത് കേട്ടോ, കാരണം എപ്പോഴും വെള്ളത്തിൽ കിടത്തി കഴിഞ്ഞാൽ അവർക്ക് എയർ ഫോളൊക്കെ ഉണ്ടാവും. ആ കൊരങ്ങച്ചനെ ഇറക്കാത്തതിന്റെ ബഹളമാണത്. അവന് കഴിഞ്ഞ ദിവസം കുളിപ്പിച്ചതാണ് ഞാൻ. ഇവന്മാരെ കളിക്കല് കഴിഞ്ഞിട്ട് നമുക്ക് അവരെ ഇറക്കാട്ടാ. കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ? ഏ വാഴയൊക്കെ കരിഞ്ഞുണങ്ങി. ഇവന്മാര് മൂത്രമൊഴിച്ചും ഒക്കെ വാഴയൊക്കെ കരിഞ്ഞുണങ്ങി എന്ന് പറഞ്ഞതാ. വന്നുണ്ടോ? വേണോ? ഇനി വെള്ളത്തിന്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയും, ഈ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് തടിയനാണ്, നമ്മുടെ ലോക്കിക്കാണ് എല്ലാരെയും. പക്ഷെ ഋഷിക്ക് അങ്ങനെ വലിയ വെള്ളത്തിൽ കളിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. അറിയോ എന്റെ കൊര കാരണം ഒന്നും കേൾക്കാൻ പറ്റുണ്ടാവൂലല്ലേ? വാ ഡേടാ. ഏ ഋഷിയാണല്ലോ ആദ്യം ഓടി വന്നേ. ബാ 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 ബാ, ഏ വെള്ളം പോണ, ഞാൻ ഓഫ് ചെയ്യോട്ടോ. എന്താ അല്ലേ, ചില സ്ഥലത്തൊക്കെ ഞാൻ വിചാരിക്കട്ടോ ഇവർക്ക് നല്ല സുഖമാണല്ലാന്ന്. നല്ല വെയിലുണ്ട് കേട്ടോ. അവരിങ്ങോട്ട് വന്നിട്ടില്ല, അവര് മൂത്രമൊഴിക്കലും പരിപാടിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഈ ചാനലിൽ അങ്ങനെ അധികം വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. മറ്റേ ചാനലാണ് കൂടുതൽ ശ്രദ്ധിക്കണത്. എന്നാലും ഇവരുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ഇടാം എന്നൊരു ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങിയിട്ടില്ല. അവരെ ഫോട്ടോസും വീഡിയോസും സേഫ് ആയിട്ട് എവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. സേഫ് എന്ന് ഞാൻ പറയാനില്ല, ഹാക്ക് ചെയ്ത് കൊണ്ടുപോകണവരൊക്കെ ഉണ്ട്. എന്നാലും ഫോണിൽ അത്രയും സ്പേസ് ഒഴിഞ്ഞിരിക്കുമല്ലോ, ഒന്നും ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നൂല. ലൂക്കാ, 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 നാ ക്യാച്ച്.
വെറുതെ ബോളായിട്ട് വരേണ്ട. നീ വെള്ളം കണ്ടില്ലേ? ദേ ഇങ്ങട് വാ. ഡാ ലൂക്കാച്ചാ, ലൂക്കാ ബാ ബാ, ഡാ വേഗോട്ടെ വേഗോട്ടെ, ചൂടാണ്. അവിടെ അടി നടക്കാൻ ചാൻസസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം. ഡാ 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 വേണ്ടട്ടാ. അവിടെ ചെറിയൊരു അടിയുടെ ഒരു ലക്ഷണം കാണുന്നുണ്ട്. വന്നോ? വേണോ? ബാ ഇങ്ങട്, ഇങ്ങട് വാ, ഇങ്ങട് വാ. എന്റെ സ്റ്റാൻഡൊക്കെ ചിലപ്പോ യുവമാര് ഞാനൊരു ട്രൈപോഡിൽ വെച്ചിട്ട് ലാസ്റ്റ് ഇതൊക്കെ അവര് ഉരുട്ടിയിടും. അടി വേണ്ടട്ടാ, ബോളായിട്ട് നടന്ന് വാ. നാ നടാ ലൂക്കാച്ചാ, ലൂക്കാ വാടാ. ഏറ്റവും കൂടുതൽ ചൂടുള്ള മനുഷ്യനാണ് ശരിക്കും പറഞ്ഞ ഇത് നമ്മുടെ റോട്ട്. പക്ഷെ അവരാണെങ്കി ഒരുത്തൻ ഒളിച്ചു നിൽക്കണ ഇവിടെ കേട്ടാ. കുളിക്കാൻ തന്നെ അവന് മടിയാണ്. വാ ഇങ്ങട് വാ ലൂക്ക, ക്യാച്ച്. എന്നാ കുറച്ചേരൊക്കെ നനഞ്ഞിട്ടൊക്കെ പോ. എന്നാ എന്നാ ലൂക്കാച്ചാ. എന്റെ വെള്ളം പോണതല്ലാതെ ഇവന്മാര് ഇങ്ങോട്ട് വന്നില്ല. എന്നാ നനച്ചിട്ടൊക്കെ പോടാ, ചൂടല്ലേ. ഈ ഭയങ്കരായിട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭയങ്കര ചൂട് കാലത്തൊക്കെ ഈ ഡോഗ്സ് ഇങ്ങനെ ചൂട് കൂടിയിട്ടൊക്കെ മരിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ആ അടി മേടിച്ച മതിയായി. കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഇപ്പോ കിട്ടിയോ? കിട്ടിയല്ലോ. അടി മേടിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടെ നടന്നത് ഇപ്പൊ. എരന്ന് മേടിക്കാന്ന് പറയില്ലേ. വന്നേരെ ഇവിടെ, വാ ഇവിടെ, ഇവിടെ വരാൻ. ഇനി അവിടെ അടികൂട്ടാനുള്ള പരിപാടിയാണ്. തല്ലി തീർത്തോളൂ കേട്ടോ. തല്ലുണ്ടാക്കിയിട്ട് വല്ല മുറിയും പറ്റിയാല് രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകൂല. ആടാ ചെളിയുണ്ടോ? ഇങ്ങട് വാടാ.
റോട്ടിന്റെ ഒരു ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പിടിച്ചാ പിടിച്ചതാണ്. ഭയങ്കര ക്ഷമയ്ക്ക്. വന്നേ ഋഷി, ചെളി കണ്ടോ? കിട്ടിയില്ല അവന്റെ അടുത്തുനിന്ന്. അങ്ങനെ ഇവര് എനിക്ക് തോന്നുന്നത് അടി നടന്നിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് നിർത്തുന്നല്ലാതെ മുറിവ് അങ്ങനെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ വിചാരിക്കും മനുഷ്യരെ പോലെയൊക്കെ തന്നെയുള്ള ഇതുങ്ങളും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങള് തല്ലി തീർക്കട്ടെ എന്ന് വിചാരിക്കും ചില സമയത്ത്. ഒരുത്തൻ വന്ന് വന്നേ, നിന്നവിടെ നിന്നേ, മണ്ണൊക്കെ ആയിട്ടുണ്ടെങ്കി വാ, ഇങ്ങ വാ. ഡാ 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 ഡാ. സാധനങ്ങളാണ് നോക്കി രണ്ടും. ഋഷി ഇനി അവന്റെ പുറകെ പോയി വെറുതെ അടി മേടിക്കരുത്. ആ ചെളിയൊക്കെ കളഞ്ഞ് മണ്ണ് കണ്ടോ? നോക്ക്. പിന്നെ അവന്റെ പുറകെ പോവാണ്. ഞാനാണെങ്കി ക്യാമറ ആയിട്ട് വട്ടം കറങ്ങണ്. എൻ്റെ ഒരു അഭിപ്രായം ഇവര് തല്ലി തീർക്കാനുള്ളത് തല്ലിയും പിന്നെ സ്നേഹിക്കാനുള്ളതും സ്നേഹിച്ച് തീരട്ടെ എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടാ. അതായത് റോട്ട് അങ്ങനെ പെട്ടെന്നൊന്നും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇട വയലന്റ് ആവൂല. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എനർജി എടുക്കുള്ളൂ. എനർജി എടുത്താൽ പിന്നെ തീരുമാനമായി തന്നെയാണ്, നമുക്ക് അവിടെ നിന്ന് പോരാൻ പറ്റില്ല. കാരണം ഇവൻ ചില സമയത്ത് എൻ്റെ ഷോൾഡറിൻ്റെ ആ ഒരു ഹൈറ്റിൽ അവൻ്റെ കാലെടുത്ത് നോക്കുമ്പോൾ ഞാൻ ശരിക്കും മറിഞ്ഞു പോകും. അത്രയും പവറാണ് അവർക്ക്. ഇപ്പോൾ നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തൊരു ബ്രീഡായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. വേറെ ബ്രീഡിനെ വളർത്താത്തോണ്ടാണെന്ന് അറിയത്തില്ല. എവിടെ മേത്തുന്ന ആ മണ്ണൊക്കെ പോട്ടെ. തടിയാ തടിയൻ ഇതുപോലെ തന്നെയാണ്. ഇവര് തമ്മിലുള്ള ഒരു വഴക്കിൽ മാത്രം ഒന്ന് പോയി ഇടപെട്ടിട്ടോ. ഇവൻ തലേ നടുക്ക് പോയി നിന്നു. കാരണം തടിയൻ ആരോടും അങ്ങനെ പുറകെ നടക്കാറില്ല ഇവന്മാരുടെ. കാരണം തടിയന് കടി കിട്ടിക്കഴിഞ്ഞാൽ, തടിയനെന്ന് പറയുന്നത് ലാഭനെ കേട്ടാ, കടി കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ മാംസം ഉറപ്പായിട്ട് പോകും. പക്ഷെ എന്താണെന്നറിയില്ല, ഇവര് തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ട് അങ്ങനെ സാധാരണ നമ്മൾ ഫൈറ്റ് കാണുമ്പോൾ വിചാരിക്കും പറിച്ചെടുത്തിട്ടുണ്ടാവുമെന്ന്. എന്താടാ ലൂക്കാച്ച നീ ഏ അവനൊന്ന് പുറകെ നടക്കുന്നു, പക്ഷെ അപ്പൊ തന്നെ അടി കൂടാൻ നിക്കണത്. ഏ നനഞ്ഞോ? വാ ഇങ്ങോട്ട് വന്നേ. പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ദേഷ്യം ഇതുങ്ങൾക്കും കിട്ടാതിരിക്കൂലല്ലോ.
ഡാ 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 ഡാ, ഇനി അടി മേടിക്കരുത്, ഇങ്ങനെ വാ തടിയാ, വന്നേ വന്നേ. നമ്മളെപ്പോഴേ ഇവരിങ്ങനെയൊക്കെ കളിപ്പിക്കണതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവരെ കാലില്ലേ, കാലിന്റെ ഇടയിലൊക്കെ ഒന്നും ചെളിയില്ലാതെ, അതായത് കൂട്ടി കയറ്റണ സമയത്ത് ജസ്റ്റ് അവരെ കാലൊക്കെ ഒന്ന് കഴുകി കയറ്റണം കേട്ടോ. അത് പറഞ്ഞ ഏത് സമയവും വെള്ളത്തിലൊന്നും ഇതാക്കരുത്. കാരണം ഇവർക്ക് ഇപ്പൊ ഇവന് പക്ഷേ കുഴപ്പമില്ല, പക്ഷെ ലാബിന് എപ്പോഴും വെള്ളത്തിൽ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ലാബിന് എപ്പോഴും സ്കിന്നൊക്കെ ഭയങ്കര പ്രശ്നം വരും. അപ്പോൾ വല്ലപ്പോഴും ഇവരുടെ ഒരു ആഗ്രഹം തീർക്കാനും ഇവർക്കൊന്നൊരു ഒരു തണുപ്പ് കിട്ടാനും. എന്തിനാണ് കടിയുണ്ടാക്കിയേ? എനിക്ക് വിഷമായില്ലേ? ഞാൻ നിന്റെ ഇടയിൽ വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലൂക്കാച്ചാ, ലൂക്കാച്ചാ, ലൂക്കാ, എന്തിനാണ്? അവന്റെ ബർത്ത്ഡേ അല്ലേ ഇരുപത്തിമൂന്നാം തീയതി? അവൻ ചിലപ്പോ കളിക്കാൻ വന്നെയാണെങ്കിലോ പുറകെ. ഋഷി, ഋഷി, ഋഷിയേ, വേനെടുത്തോ നിനക്ക്? നോക്കട്ടെ, ഇനി വൈകുന്നേരം രണ്ടെണ്ണത്തിനെ ഞാൻ മേല് നോക്കും. അടിയൊക്കെ ഉണ്ടായിക്കോ, ഒരു പ്രശ്നവുമില്ല. അടിയൊക്കെ ഉണ്ടായി വല്ല ബ്ലഡ് വരുന്ന അവസ്ഥ ഉണ്ടായാലും ഞാൻ രണ്ടെണ്ണത്തിനെ ഞാൻ ശരിയാക്കും. ഞാൻ ഈ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുറേ ചക്ക കിട്ടി ഈ പ്രാവശ്യം കേട്ടോ. തടിയൻ അവിടെ പോയിട്ട് ഞാൻ ഈ കറുകപ്പുല്ല് കുറച്ചിങ്ങനെ നിർത്തോട്ടെ. കണ്ടോ, ഡോഗ്സ് കാറ്റൊക്കെ നമ്മൾ കഴിക്കണ കണ്ടിട്ടില്ലേ? പൂച്ചക്കുഞ്ഞൊക്കെ ഇങ്ങനെ കഴിക്കും. അതുപോലെ തന്നെ ഇവിടെ അടി അടി ഇന്ന് മിക്കവാറും നല്ല രീതിയിൽ നടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പുറകെ പുറകെ സാധാരണ ഋഷിക്ക് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോണതാണ്. ഇവന് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് ഓസിൽ വെള്ളം കുടിക്കണത്. പക്ഷെ അപ്പൊ തന്നെ കൊര ചുമ കൊരക്കല്ല ചുമക്കൂര്. ലൂക്കാച്ചാ വേണ്ടട്ടാ, വേണ്ടട്ടാ. ഇവരെ ചെവിയിലൊന്നും വെള്ളം പോവാതെ നോക്കണോട്ടെ. ഞാൻ പിന്നെ ഇങ്ങനെ കാണിക്കണമെന്ന് വിചാരിക്കും ഞാൻ ശ്രദ്ധിക്കണില്ലെന്ന്. അവരെ ചെവിയിൽ വെള്ളം പോകുന്നില്ല. കാരണം അവർക്കും എനിക്കും അവരെ പരസ്പരം അറിയാം ഞാൻ എങ്ങനെയൊക്കെയാണ് ഓസായിട്ട് വരുന്നതെന്നും അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നമ്മളുടെ ചാർലി കൂട്ടി കിടക്കണോക്കെ അവന് ഇവന്മാരുടെ അങ്കൊക്കെ ഒരു കാണാൻ വയ്യ. കേറാം നമുക്ക്, മതി കേറാം. കേറിയാലോ? അടിക്കുള്ള പരിപാടിയാണോ ഋഷി? എടാ വേണ്ടട നീ പുറകെ പോയി വെറുതെ തല്ല് കൂടാൻ വേണ്ടി തന്നെ നടക്കുവാണ്. അവനാണെങ്കി അവന്റെ പുറകെ ബോളിന് ബോൾ എടുക്കാൻ വേണ്ടി വരുവാണെന്നുള്ള ടെൻഷനും. പോവാം. അപ്പൊ ഞാനിവരെ ഇനി ഒന്ന് മൊത്തത്തിൽ കാലും കയ്യൊക്കെ ഒന്ന് കഴിപ്പിച്ച്, എനിക്ക് വീഡിയോ എടുക്കൽ കൂടി നടക്കൂല, കഴിപ്പിച്ചിട്ട് ഒന്ന് അകത്താക്കട്ടെ കൂട്ടില്. ഇന്ന് കുറച്ചു നേരം നടത്തിക്കണുള്ളൂ, വേറൊന്നും കൊണ്ടല്ല.
ഞാൻ കളരി ക്ലാസ്സിന് പോകാനുള്ള വൈകുന്നേരം ഉള്ളതുകൊണ്ട് ഇവരെ സമയം ഇച്ചിരി ചുരുങ്ങി. അപ്പം ഞാൻ രാവിലെയൊക്കെ കുറച്ച് നേരം കഴിച്ചിടാന്നുള്ള പ്ലാനിലായി. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഇവരെ സമയം പോയാൽ അത് ശരിയാവത്തില്ല. കാരണം നമ്മൾ കൂട്ടി തന്നെയൊക്കെ ആവുമ്പോഴേ പിള്ളേർ ഭയങ്കര ഹൈപ്പറായി പോവും. ഇവർ തമ്മിലൊരു ഒരു ഇത് വരണമല്ലോ, കളിച്ചും അടിയുണ്ടാക്കിയും ചിരിച്ചും. ഋഷി ഋഷി ഇവിടെ കേറാ, നമുക്ക് കേറാ. തടിയനായിട്ട് അങ്ങനെ പ്രശ്നം, തടിയൻ പിന്നെ ഈ ഇതായിട്ടൊന്നും നടക്കാത്തോണ്ടായിരിക്കണം വലിയ പ്രശ്നങ്ങളൊന്നും ഇവർ തമ്മിൽ. ഇതും ഞാൻ പ്രശ്നമായിട്ട് കാണുന്നില്ല കേട്ടോ. കാരണം കാരണം ഇവരൊരു കടിപിടി കാണുമ്പോൾ ഞാൻ വിചാരിക്കും ബ്ലഡൊക്കെ വന്ന് ആദ്യത്തെ തവണ ഞാൻ പേടിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും അടി കൂടാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും കൊടുക്കണ്ടേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.